ഹായ് ഫ്രണ്ട്സുകളെ, ചങ്കുകളെ, ചങ്കടിപ്പുകളെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു കൊള്ളുന്നു. ഞാനിന്ന് ഉള്ളത് അമ്പൂരി പഞ്ചായത്തിലെ കാരിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം കാരിക്കുഴിയിൽ കാരിക്കുഴിയിൽ നിന്നും അമ്പൂരിൽ നിന്നും കാരിക്കുഴിയിലേക്ക് പോകുന്ന കടത്ത് ആണുള്ളത്. ആ കടത്ത് മാറി പാലത്തിന്റെ പണി നടക്കുകയാണ്. അപ്പം കാരിക്കുഴി, കുന്നത്തുമല, പൊരിയമല, തെമ്മല, കൊമ്പ, അങ്ങനെ ഒരുപാട് സെറ്റിൽമെൻറ്റുകളുടെ ഒരു ജീവിത അഭിലാഷം എന്ന രീതിയിലുള്ള ഒരു പാലമാണ് ഇപ്പം പണിതുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് കോടി രൂപയുടെ വർക്കാണ് ചെയ്യുന്നത്. അപ്പം അവരുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷകരമായ ഒരു കാര്യമാണ് ഈ പാലം എന്ന് പറയുന്നത്. പാലം വന്നാൽ മാത്രമേ അത് ഗതാഗത യോഗ്യമായി അവർക്ക് ബസ്സും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ ഈ കാരിക്കുഴിയിലെത്തണമെങ്കിൽ ആറ് കാണിയിൽ പോയി അവിടുന്ന് ആറ് കാണി അല്ലെങ്കിൽ ചെമ്പാവപ്പാറ, ആറ് കാണി അല്ലെങ്കിൽ ചെമ്പാവപ്പാറ, ചെമ്പാവപ്പാറ വഴി കറങ്ങി തമിഴ്നാട് പോയിട്ട് വേണം അവർക്ക് തിരിച്ച് കാരിക്കുഴി. മറ്റേ അമ്പൂരിൽ നിന്നും ഇതാ കുറച്ച് ഒരു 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 കിലോമീറ്റർ എത്തുമ്പോഴേക്കും കാരിക്കുഴിയിലെത്തുന്നു. പക്ഷേ മറ്റത് പത്ത് കിലോമീറ്ററെങ്കിലും കറങ്ങി വേണം വരാൻ. അപ്പം ആ ഒരു ഇത് മാറി അവർക്കുള്ള പാലം നിർമ്മാണം ഇനി ഒരു മൂന്ന് രണ്ട് മൂന്ന് ഇതൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഉദ്ഘാടനമാവും. ഇത് കാരിക്കുഴി തപാൽ ഓഫീസാണ്. തപാൽ ഓഫീസിൽ ഇതാ ലെറ്റർ ബോക്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ലെറ്റർ ബോക്സും തപാൽ ഓഫീസൊന്നും വലുതായി കാണാനില്ല. എന്നാലും പഴയ കാലത്തെ എല്ലാ കാര്യങ്ങളുണ്ട്. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇവിടെ കടത്ത് വെള്ളം ആണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ആൾക്കാർ അക്കരെ ഇക്കരെയും കടത്തിലാണ് കൊണ്ടുപോകുന്നത്. അപ്പം പാലത്തിൻ്റെ പണി അതിഗംഭീരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കൂടെ ആ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും പ്രകൃതിയുടെ ആ ഒരു നല്ല രീതിയിലുള്ള ആ ഒരു ഇപ്പം കാരിക്കുഴിയിൽ നിന്നും അമ്പൂരിലേക്ക് പോകുന്ന ടീച്ചർമാരാണിത്. അപ്പോൾ ഈ വള്ളം തുഴയാൻ ഒരാളുണ്ടെങ്കിലും ഈ പോകുന്ന ആൾക്കാരും കൂടെ പങ്കായം വലിച്ചു വേണം വള്ളം കൊണ്ട് പോകാൻ. അങ്ങനെ വള്ളം തുഴഞ്ഞു കൊണ്ട് പോകുന്നതാണ് കാണുന്നത്. ഏ അക്കരെ ഇക്കരെ, ഇനി ഇത് അക്കരെ ചെല്ലുമ്പോൾ അക്കരെ ആൾക്കാരുണ്ട്, അവരിക്കരെ വരുന്നു. ഇതിങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ചടങ്ങിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും കഴിയുമെങ്കിൽ ഈ സ്ഥലം വന്ന് സന്ദർശിക്കുക. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ പോയില്ല, ഇവിടെയാണ് നിന്നത്. അപ്പം നല്ലൊരു പ്ലേസാണ്. വീഡിയോ കാണുമ്പം കാണാം, അതിമനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്ത് എല്ലാവരും പോയി കാണുക. ഒന്നര വർഷം കൂടെ കഴിയുമ്പോഴേക്കും, ഒന്നൊന്നര വർഷം കൂടെ കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വപ്ന സാക്ഷാത്കാരം പണിതീരുന്നതാണ്. അപ്പോൾ ആ അതിനുവേണ്ടി എല്ലാവരും വളരെ സന്തോഷപൂർവ്വം കാത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ എം എൽ എയും ബാക്കിയുള്ള ഗവൺമെൻറ്റും എല്ലാം മുൻകൈയെടുത്ത.